സംസാരിച്ചു ഈ ഒരുപക്ഷെ അറിയാത്തത് കൊണ്ട് അല്ലെങ്കിൽ നല്ല ഒരു തൊഴിലിൽ വരുമാനത്തോടെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കും അവർ കൊടുത്ത് കുഞ്ഞുങ്ങൾക്കും ഒക്കെ വാങ്ങായി നിൽക്കുന്ന ജീവിതാവസ്ഥ എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല അപ്പോ ഒരുപക്ഷെ പണം ലോകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനകത്തൊരു കലാകാര കുടുംബത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ആത്മാവിനെങ്കിലും സന്തോഷം പകരുന്ന രീതിയിൽ വലിയൊരു സമൂഹം മുന്നോട്ട് വന്ന് ഇത് സാധ്യമാക്കിയെങ്കിൽ എല്ലാവരെയും വണങ്ങി ആസ്കരിക്കാൻ മാത്രമേ അനുവദിക്കൂ ലോകത്തിന് തന്നെ കലാകാരന്മാരുടെ ലോകത്തിനല്ല ഇഷ്ടപ്പെടുന്ന ഒരു ലോകമുണ്ട് അവർക്കെല്ലാം വലിയ ഒരു സന്ദേശവും വലിയ ഹൃദ്യമായ ഒരു നടപടിയുടെ പൂർണ്ണീകരണമാണ് എന്ന് നടക്കുന്നത് സുധയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം എല്ലാവരുടെ ഐശ്വര്യമുഖം ഉണ്ടാവട്ടെ ഇവ വളർച്ചയുടെ ഒരു കൂരയായി മാറട്ടെ അത് മാത്രം ആശംസിക്കാം ഇതാണ് ഫിറോസ് നമ്മുടെ ബിൽഡിംഗ് പണിത വ്യക്തിയാണ് ഇദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘവും ചേർന്നിട്ടാണ് ഇത് പണിതിരിക്കുന്നത് അലക്സുണ്ട് ഇവിടെ സാധിക്കണം അതിനുവേണ്ടി എല്ലാരും മുന്നിട്ടു വാങ്ങണം ഞാൻ ഇനി മാസാ മാസം അല്ലെങ്കിൽ എന്റെ ഓരോ പടത്തിനും കൊടുക്കുന്ന കാശ് എന്ന് പറയുന്നത് ഒന്ന് വെട്ടിച്ചെടുക്കി ഒരു വീടിനുള്ള കാശ് അങ്ങനെ ഒരു ഒരു എന്താ സ്ഥലം മേടിച്ചു അല്ലെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ചെയ്ത് കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നറി സുരേഷ് ഒരു ലാഭമല്ലാതെ ഞങ്ങൾ ചെയ്തു തരാം ഒരു രൂപ ലാഭമല്ല

കുറിച്ച് വിശ്വാസം പുലർത്തുന്ന ആളാണ്. കിണറ് വരെ പലരും തൊടി കൊടുക്കും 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 കൂലി ഇതൊക്കെ ചെയ്യുന്നവരാണ്. അങ്ങനെയാണ് വീടുകൾ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും സാജു നാബോധ ഉണ്ട് ചെറു നമസ്കാരം താച്ചു ഉണ്ട് നമുക്ക് കൈനീട്ടം കൈനീട്ടം ആദ്യമായിട്ട് തന്ന സുബ്രഹ്മണ്യൻ കല്യാൺ സുരേഷ് പ്രചോദന സുനേഷ് തമ്പി അങ്ങനെ എല്ലാം പറ്റിയുള്ളൂ അലക്സ് ഇവിടെ ഒരു കണ്ടു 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 ആ ചേട്ടാ നമസ്കാരം ചേട്ടാ ഭംഗിയായിരുന്നു കാണിക്കും ആ അതെ ആ ഓക്കേട്ടാ സന്തോഷം ഞാൻ ശ്രുനിയുടെ വൈഫിനെ കൂടെ വിളിച്ചു ചേട്ടാ തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും ശരി ചേട്ടാ എന്നാ കട്ടിയെ